1997-ൽ പുറത്തിറങ്ങിയ ബ്രേക്ക് ഡൗൺ എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ അഡാപ്റ്റേഷനായി ഒരുങ്ങിയ ചിത്രമാണ് vidaamuyarchi. യാതൊരു മാസ് മൊമെന്റുമില്ലാത്ത ബ്രേക്ക് ഡൗൺ തമിഴിൽ റീമേക്ക് ചെയ്യുമ്പോൾ അതിൽ അജിത് എന്ന സൂപ്പർ താരത്തിന് എന്ത് ചെയ്യാനുണ്ടാകുമെന്ന സംശയമുണ്ടായിരുന്നു. വെറും 3 ചിത്രങ്ങൾ കൊണ്ട് തമിഴിലെ പ്രോമിസിംഗ് സംവിധായകനായ മകിഴ് തിരുമേനി അജിത്തിനെ നായകനാക്കി സിനിമ ചെയ്യുമ്പോൾ ഒരിക്കലും മാസ് മസാല ചിത്രമാകില്ലെന്ന ചിന്തയുണ്ടായിരുന്നു. അർജുൻ എന്ന സാധാരണക്കാരനായി എത്തുന്ന അജിത്താണ് സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ആരാധകർക്ക് സ്റ്റാറ്റസ് ഇടാനോ ആഘോഷിക്കാനുള്ള ഒരു പഞ്ച് ഡയലോഗ് പോലും അജിത്തിന് വിടാമുയർച്ചയിലില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഇൻട്രോയാണ് സംവിധായകൻ അജിത്തിന് നൽകിയത്. എന്നിരുന്നാലും ആദ്യ പകുതിയിൽ വരുന്ന അടിച്ചുപൊളി പാട്ട് തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. ഡിവോഴ്സ് പേപ്പറുകൾ ഫയൽ ചെയ്ത ശേഷം അവസാനമായി ഒന്നിച്ചൊരു യാത്ര പോകുന്ന ദമ്പതികൾക്ക് വഴിമധ്യേ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് സിനിമയുടെ കഥ. യാതൊരു ഹൈ മൊമെന്റും ഇല്ലാതെയാണ് ആദ്യ പകുതി മുന്നോട്ട് പോകുന്നത്. വില്ലന്റെ ഗ്യാങ് നായകനെ ഓരോ തവണ നിസ്സഹായനാക്കുമ്പോഴും ഒരു ആക്ഷൻ ബ്ലോക്ക് പ്രതീക്ഷിച്ച ആരാധകർ നിരാശരാകുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടാം പകുതി ആരംഭിച്ച് അരമണിക്കൂർ പിന്നിടുമ്പോഴും അജിത്തിന്റെ കഥാപാത്രത്തിന്റെ നിസ്സഹായത മാറിയിട്ടില്ല. എന്നാൽ അവസാന 40 മിനിറ്റ് അജിത് എന്ന താരത്തിന്റെ ആരാധകർക്ക് കൈയടിക്കാനും ആർത്ത് വിളിക്കാനുമുള്ള രംഗങ്ങളാണ് സംവിധായകൻ ഒരുക്കി വെച്ചത്. അതിൽ തന്നെ കാറിനുള്ളിൽ വെച്ചുള്ള ഫൈറ്റ് ഈയടുത്ത് തമിഴിൽ കണ്ട മികച്ച ആക്ഷൻ രംഗങ്ങളിൽ ഒന്നാണ്. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ സീനും തിയേറ്ററുകളെ ഇളക്കി മറിച്ചു. അജിത്തിന്റെ സ്ക്രീൻ പ്രസൻസിനെ മാക്സിമം ലെവലിൽ സംവിധായകൻ അവതരിപ്പിച്ചപ്പോൾ ഫാൻ ബോയ് Anirudh പാട്ടുകളും BGM കൊണ്ട് തന്റെ ഭാഗവും ഗംഭീരമാക്കി. പ്രധാന വില്ലന്മാരിൽ ആരെയും നായകൻ നേരിട്ട് കൊല്ലാത്തതും വ്യത്യസ്തമായ പരീക്ഷണമായി അനുഭവപ്പെട്ടു. അവസാനത്തോടടുക്കുമ്പോൾ ചില രംഗങ്ങൾ പ്രഡിക്റ്റബിളായത് ന്യൂനതയായി തോന്നി. അജിത് എന്ന താരം സാധാരണക്കാരനായ അർജുനായി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ആരാധകർക്ക് ആഘോഷിക്കാൻ ചുള്ളൻ ഗെറ്റപ്പിൽ വന്നതും മികച്ചതായി തോന്നി. കാർ ആക്ഷൻ സീനുകളിൽ ഇന്ത്യൻ സിനിമയിൽ അജിത്തിന് വെല്ലുവിളി ഉയർത്താൻ മറ്റാരുമില്ലെന്ന് വിടാമുയർച്ചയിലെ സീൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ആദ്യ പകുതിയിൽ കൺട്രോൾഡ് ആയിട്ടുള്ള പ്രകടനവും അഭിനന്ദനാർഹമാണ്. റെജീന കസാന്ദ്ര അവതരിപ്പിച്ച ദീപികയാണ് പിന്നീട് ഞെട്ടിച്ച പ്രകടനം. എപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ കഴിയാത്ത സൈക്കോ കഥാപാത്രമായി റെജീന ജീവിച്ചു. എന്നാൽ തുടർച്ചയായി സൈക്കോ കഥാപാത്രങ്ങളിൽ നടി ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് സംശയമാണ്. ഹാർലി എന്ന കോമിക് കഥാപാത്രത്തിന്റെ അനുകരണമായി ദീപികയെ തോന്നി. അർജുനൻ കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ലെങ്കിലും സ്ക്രീൻ പ്രസൻസും ആറ്റിറ്റ്യൂഡും കൊണ്ട് തന്റെ ഭാഗം ഗംഭീരമാക്കി. അജിത് തൃഷ പേർ സ്ക്രീനിൽ കാണാൻ ഗംഭീരമായിരുന്നെങ്കിലും തൃഷയ്ക്ക് കഥയിൽ കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. മാസ് ഫ്ലേവറുകൾ ഒന്നുമില്ലാത്ത കഥയിൽ തന്റെ ഇഷ്ടനടനെ മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്യാൻ അനിരുദ്ധിന്റെ സംഗീതത്തിന് സാധിച്ചു. തന്റെ സ്ഥിരം ടെംപ്ലേറ്റിൽ നിന്ന് മാറിയാണ് Anirudh വിടാമുയർച്ചയിൽ സംഗീതമൊരുക്കിയത്. ക്ലൈമാക്സ് ഫൈറ്റിന് കൊടുത്ത പാട്ടിന് തിയേറ്ററിൽ മികച്ച പ്രതികരണമായിരുന്നു. അസർബൈജാന്റെ ജിയോഗ്രഫിയിൽ കഥ പറഞ്ഞത് ചിത്രത്തെ വ്യത്യസ്തമാക്കി. ഓം പ്രകാശിന്റെ ഛായാഗ്രഹണ മികവ് എടുത്തറിയിക്കുന്ന പല ഷോട്ടുകളും ചിത്രത്തിലുണ്ട്. മിലന്റെ ആർട്ട് ഡയറക്ഷനും ഗംഭീരമായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഓവർ the top ആകാത്ത സുപ്രീം സുന്ദറിന്റെ ആക്ഷൻ രംഗങ്ങളും മികച്ച അനുഭവമായിരുന്നു. മൊത്തത്തിൽ അജിത് എന്ന സ്റ്റാറിനെ വെച്ച് ചെയ്ത നോർമൽ ആക്ഷൻ ത്രില്ലർ എന്ന നിലയിൽ vidaamuyarchi നല്ലൊരു തിയേറ്റർ അനുഭവമായി മാറുന്നുണ്ട്.